നമസ്കാരം. മുഖ്യമന്ത്രിയാവാനുള്ള മോഹം കൊണ്ടൊന്നുമല്ല ഡൽഹിയിലെത്തിയ ഉദ്ധവ് താക്കറെ സോണിയയെയും രാഹുലിനെയും മല്ലികാർജുൻ ഖാർഗെയുമൊക്കെ മാറിയും തിരിഞ്ഞും സന്ദർശിച്ചത്. ഉദ്ധവ് താക്കറെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയാകുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടേയില്ല. ഇനി അങ്ങനെ ധരിക്കുകയാണ് ഇവർക്ക്, ശിവസേനയുടെ പ്രവർത്തകർക്ക്, ആ സംഘടനയ്ക്ക് അഭികാമ്യം. ഇത് പറയാതെ തരമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെയുടെ ഭവനം സന്ദർശിച്ച് അമിത്ഷാ നൂറ്റി ഇരുപത്തഞ്ച് സീറ്റ് അങ്ങോട്ട് വാഗ്ദാനം ചെയ്തിരുന്നു. നൂറ്റി ഇരുപത്തഞ്ച് സീറ്റ് ഘടക ബി ജെ പിയുടെ ഘടകകക്ഷിയാക്കിക്കൊണ്ട് ശിവസേനയ്ക്ക് ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിൽ മത്സരിക്കുവാൻ വേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി വാഗ്ദാനം ചെയ്തിരുന്നു. അതനുസരിച്ചാണ് മുന്നോട്ട് പോയത്. എന്നാൽ ഇന്ന് തങ്ങൾക്ക് അർഹമായിട്ടുള്ള സീറ്റിന് വേണ്ടിയിട്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് ഭാര്യ രശ്മിയെയും മകൻ ആദിത്യയെയും കൊണ്ട് ഡൽഹിയിൽ കോൺഗ്രസ് നേതാക്കളുടെ തിണ്ണ നിരങ്ങുന്ന സ്ഥിതിയാണ് ശിവസേന നേതാവായിട്ടുള്ള ഹിന്ദു ഹൃദയ സാമ്രാട്ടൊക്കെ ആയിരുന്ന ബാലാസാഹിബ് താക്കറെയുടെ മകൻ ഉദ്ധവ് താക്കറെയുടെ ഇന്നത്തെ അവസ്ഥ. ഉദ്ധവ് താക്കറെയുടെ ദയനീയ അവസ്ഥ എന്ന് തന്നെയാണ് അതിനെ വിശേഷിപ്പിക്കേണ്ടത്. രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ മല്ലികാർജുൻ ഖാർഗെയെയും സോണിയെയും ഒക്കെ മാറി മാറി സന്ദർശിച്ചുവെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുവെങ്കിലും അത്തരത്തിൽ തീരുമാനമെടുക്കുവാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചുവെങ്കിലും തങ്ങൾക്ക് അർഹമായിട്ടുള്ള സീറ്റ് ലഭിക്കണം എന്നുള്ള അഭ്യർത്ഥന മുന്നോട്ട് വെച്ചു എങ്കിലും ശിവസേനയുടെ എല്ലാ അഭ്യർത്ഥനയെയും നിരാകരിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. മാത്രമല്ല, അത് ചർച്ചകളിലൂടെ പരിഹരിക്കാമെന്നും അങ്ങനെ ഒരു ഉറപ്പ് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ശിവസേനയ്ക്ക് നൽകാൻ സാധിക്കുകയില്ല എന്നും പറഞ്ഞ് നിരാശനായിട്ട് ഉദ്ധവ് താക്കറെ വെറും കൈയോടെ മടക്കി അപമാനിച്ച് മടക്കി അയച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു പുറത്തു വരുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇരന്നു വാങ്ങിയ പണി എന്നല്ലാതെ ഈ ഉദ്ധവ് താക്കറെയുടെ ഈ ഗതികെട്ട നാണം കെട്ട ഈ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടിയിട്ട് ഡൽഹിയിൽ കോൺഗ്രസ് നേതാക്കളുടെ തിണ്ണ നിരങ്ങുന്ന ഈ സാഹചര്യത്തെ എന്താണ് നമുക്ക് കാണാൻ സാധിക്കുക? നന്ദി, നമസ്തേ.